അപ്പോൾ അടുത്തതായിട്ട് നമ്മൾക്ക് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും, നമ്മൾ എല്ലാവർക്കും പ്രചോദനമായിട്ടുള്ള ഫരീദയാണ്. സോ ഫരീദ നമ്മുടെ 2 വർഷത്തിന് ശേഷം നമ്മുടെ മൈൻഡ് ബ്ലൂ പ്രിൻ്റ് ആദ്യത്തെ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2023 മൈൻഡ് ബ്ലൂ പ്രിൻ്റ് ഇൻറ്റൻസീവിലും ഫരീദ എത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഫരീദയ്ക്ക് ആ ഒരു പ്രോഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈനും ഈ ഒരു ഓഫ്ലൈൻ ഈവൻറ്റും കൂടെ തമ്മിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ എന്ത് മാറ്റമാണ് ഫരീദയ്ക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഫാമിലിയോട് കൂടെ വന്നതിന് ശേഷം?
ശരിക്കും പറഞ്ഞാൽ ലൈഫാകെ കളറായി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ പറയണം. Because എന്താ പറയുക, എൻ്റെ ഒരു എന്താണ് ചൈൽഡ്ഹുഡ് അല്ലെങ്കിൽ ഒരു ആ ഒരു ടൈം തീരുന്ന സമയത്ത് ആണ് ഞാൻ നമ്മുടെ ഇതിൽ JJ ഫാമിലിയിലോട്ട് വരുന്നത് തന്നെ.
ജയജല.
അപ്പം അന്നെന്ന് പറയുമ്പോൾ എൻ്റെ ചൈൽഡ്ഹുഡ് ആകെ കുളമായിട്ട് കിടക്കുകയാണ്, ആകെ പ്രശ്നങ്ങളാണ്. പക്ഷെ അന്ന് ഞാൻ എന്നും എന്താ പറയുക, ഓഗസ്റ്റ് 27 2021 ആ ഒരു ദിവസം ഞാൻ എന്നും എന്താ പറയുക ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്നൊരു ആ ഒരു സെക്കൻഡ് ഞാൻ എടുത്ത ആ തീരുമാനം എന്താ പറയുക, ഇന്നിപ്പോൾ എൻ്റെ അഡൾട്ട് ലൈഫ് ഏറ്റവും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ അതിനേക്കാളും ഒക്കെ എൻ്റെ എക്സ്പെക്റ്റേഷനെ എക്സീഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ലൈഫ് എനിക്ക് എന്താ പറയുക കിട്ടിയത് ശരിക്കും ഈ ഒരു ഇതിൽ വന്നിട്ടാണ്.
മാറ്റം.
ശരിക്കും സാറ് എന്താ പറയുക ജീവിക്കാൻ പഠിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാനുള്ളത്. ജീവിക്കാൻ നമ്മൾ പലരും എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ ആരും നമുക്ക് പറഞ്ഞു തരാത്തൊരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കണം, നമ്മുടെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യം ആരും പറഞ്ഞു തരത്തില്ല. പക്ഷെ അത് സാറ് പറഞ്ഞു തന്നു. ഇന്ന് എന്താ പറയുക എൻ്റെ സ്വപ്നം എന്താ പറയുക എൻ്റെ റിയാലിറ്റിയുടെ മുമ്പിൽ കുറഞ്ഞു പോകും. അങ്ങനെയാണ് ഇപ്പം എൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ രാവിലെയും അതുപോലെ തന്നെ ഉച്ചയായി, ഇപ്പോൾ നമ്മുടെ ഹാഫ് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി എന്തായിരുന്നു ഫരീദേനെ സംബന്ധിച്ചിടത്തോളം? ഫരീദയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു ആക്ടിവിറ്റി എന്തായിരുന്നു?
എനിക്ക് മണിയുടെ ആക്ടിവിറ്റി ആയിരുന്നു ഭയങ്കരമായിട്ട്.
വെൽത്ത് ബ്ലൂ പ്രിൻ്റ് ആയിരുന്നു അല്ലേ?
അതെ,
അപ്പോൾ അതെങ്ങനെയായിരുന്നു, പണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പോൾ ആ ഒരു ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം എന്ത് ഫീൽ ചെയ്യുന്നു?
അതിന് മുമ്പ് വരെ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ടെൻഷൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ചെയ്തത് ഞാൻ ഗ്രേറ്റ്ഫുൾ ആവാനായിട്ട് തുടങ്ങി. ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു സംഭവം പോയാൽ എനിക്കത് തിരിച്ചു വരും, പിന്നെ ഇത് എന്തായാലും നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക ചെയ്തു. ഞാൻ ഓരോ സെക്കൻഡ് ഓരോ ഇതിനും ഞാനിങ്ങനെ ഓരോ സെക്കൻഡ് തോറും ഞാനിങ്ങനെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് thank you thank you thank you എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ പോയത് എനിക്ക് ഉറപ്പായിരുന്നു അത്.
ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തു.
അതെ, അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ തോന്നിയെങ്കിലും പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് ചിരിയാ വരുന്നത്, ഒരു ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിട്ട് തോന്നാൻ തുടങ്ങി. അപ്പം ലാസ്റ്റ് എന്തായാലും വരും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു, ഒന്നും പോയില്ല. അങ്ങനെ അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഭയങ്കര എന്താ പറയുക ഒരു സറിയൽ ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. നമ്മൾ ആ സെക്കൻഡിലാണ് മനസ്സിലാക്കുന്ന മണിയുമായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഒരുപാടത് എന്താ പറയുക ഒരുപാട് തിരിച്ചറിവുകളുടെ ഒരു മൊമെൻ്റ് ആയിരുന്നു ആ ഒരു.
അതെ. ഇപ്പം മൈൻഡ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലാണെന്നുണ്ടെങ്കിലും എങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ സപ്പോർട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ DMH ഫാമിലിനെ കുറിച്ചും രണ്ട് വാക്ക് പറയാം.
ഓക്കെ, അപ്പം എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് വൈസ് അതെ, ഇപ്പം എല്ലാവരും ഇപ്പം ഒരു ഫാമിലി പോലെ ഒരു ഫീലാണ്.
ഫസ്റ്റ് എൻ്റെ
ഇപ്പം എല്ലാവരും ഇപ്പം എന്താ പറയുക, ഓൺലൈൻ അല്ല ഓഫ്ലൈൻ പ്രോഗ്രാം വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് കുറേ കാലമായിട്ട് നമ്മൾ പരിചയമുള്ള അല്ലെങ്കിൽ കോളേജിലൊക്കെ ഉള്ള അങ്ങനെ കുറേ പേരെ നമ്മൾ കാണാൻ വരുന്ന അങ്ങനെ ഒരു ഫീലാണ്. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളോട് അതെ അതെ അതെ, ഒരു ഫാമിലി അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എങ്ങനെയാണ്.
ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആയിട്ടാണ് അല്ലേ അപ്പം?
പിന്നെ എന്താ പറയുക, ഓരോ ഓഫ്ലൈൻ ഇവൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു ഭയങ്കര വലിയൊരു Energy ബൂസ്റ്റാണ്. എനിക്കറിയാം, ഞാനപ്പോൾ അതുകൊണ്ട് ഓഫ്ലൈൻ ഇവൻ്റ് ആവാറാകുമ്പോഴത്തേക്കും ഞാൻ കുറേ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ എഴുതി വെച്ചേക്കും. എന്നിട്ട് ഇതിൻ്റെ ഒരു എനർജിയിൽ അതങ്ങോട്ട് പെട്ടെന്നാ, മാക്സിമം ഒരു വീക്കൊക്കെ എടുക്കത്തുള്ളൂ, അതിൻ്റെ ഉള്ളിലൊക്കെ മാനിഫെസ്റ്റ് ആവും മാക്സിമം.
ഓക്കെ, അപ്പോൾ ഫരീദ ഇപ്പോൾ ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഏകദേശം ഒരു 100-300 സ്റ്റുഡൻസിൻ്റെ മുന്നിൽ നിന്നാണ് ഫരീദ പറഞ്ഞത്. ആ ഒരു 2000, അതായത് 2 വർഷം മുന്നുള്ള നമ്മുടെ മൈൻഡ് ബ്ലൂ പ്രിൻ്റ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ അന്നുള്ള ആ ഒരു സെയിം വൈബ്രേഷൻ ഇപ്പോഴും കിട്ടുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു ഓഫ്ലൈൻ പ്രോഗ്രാമിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ട് ഫരീദയ്ക്ക് തോന്നുന്നത്?
ഓഫ്ലൈനിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അവിടെ കണക്ഷൻ കുറച്ചും കൂടി കൂടുന്നുണ്ട്.
കൂടും.
ഇപ്പോൾ എന്താണ് ഓൺലൈൻ്റെ ഒരു പരിമിതി അതാണ്. പക്ഷെ എന്നാലും നമുക്ക് അത് ഡെഫിനറ്റായിട്ട് വേണം. കാര്യം ഓഫ്ലൈൻ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് സമയം, സ്പേസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഓൺലൈനിലാകുമ്പോഴത്തേക്കും നമുക്ക് ഡെയിലി അതിൻ്റെ ഒരു ഡോസ് കിട്ടുന്നുണ്ട്. ആ ഡോസ് ഒരു 100 ഇരട്ടി ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതെ.
അതാണ് നമ്മുടെ ഓഫ്ലൈൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും വേണം, രണ്ടും ഉണ്ടെങ്കിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ എന്താ പറയുക, JJ is the secret of my energy. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റായിട്ട് അതിൻ്റെ 100% ഞാൻ JJ success മന്ത്രയ്ക്ക് ഞാൻ അത് ഡെഡിക്കേറ്റ് ചെയ്യത്തുള്ളൂ.
Thank you so much, thank you.
അതാണ് എൻ്റെ life.
Then നമ്മൾ DMHനെ കുറിച്ചും കൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. DMH family
DMH എന്ന് പറയുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇപ്പം എന്താ പറയുക, ഒരാൾക്ക് അതെ, അതായത് നമുക്കിപ്പം ഒരു നോ ജഡ്ജ്മെൻറ്റ് സോണായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ മാത്രം.
നമ്മുടെ വിയേർഡ്നെസ് പുറത്തെടുത്താലും അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയാലും, ഇപ്പോൾ പുറത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതെന്താ ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആളുകൾ വിചാരിക്കണം. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും എല്ലാവരും പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ പോസിറ്റീവായിട്ട് പറയണുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യണുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുകയും ഇൻസ്പയർ ചെയ്യുകയും ചെയ്യണുണ്ട്. ഒരു അടിപൊളി ഒരു കമ്മ്യൂണിറ്റി.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അല്ലേ?
ഒരു അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ ഹാപ്പിയാണോ ഇതുവരെയുള്ള ക്ലാസ്സിൽ?
ഡെഫിനറ്റ്ലി ഹാപ്പിയാണ്.
എത്രത്തോളം എങ്ങനെയുണ്ട്?
എന്താ പറയുക, ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു വേർഡ് കുറഞ്ഞു പോകും എന്താണ് എന്നുള്ളത്.
കുറഞ്ഞു പോകും.
ഒരു അതെ, എൻ്റെ ഒരു Energy Boost എന്ന് പറയുന്നത് ഈ ക്ലാസ്സാണ്.
ഓക്കെ,
ഇപ്പം ഞാനിപ്പോൾ പറയണില്ല, ഞാൻ ഡെഫിനറ്റായിട്ട് ഒരു 100 എന്നും ഞാനിങ്ങനെ സന്തോഷിച്ചിരിക്കും എന്നല്ല പറയുന്നത്. പക്ഷേ എന്താ പറയുക, നമുക്ക് not so happy moment വന്നാലും അതെങ്ങനെ മാനേജ് ചെയ്ത് ഹാപ്പിനെസ് ആക്കാം, അതെന്ന് പറയുന്നത് എന്താ പറയുക, ആ ഒരൊറ്റ സാധനം മാത്രം മതി ജീവിക്കാൻ.
മാനേജ് ചെയ്ത്. അതെ അതെ, ജീവിക്കാൻ. Okay, thank you so much Fareeda, thank you.
അങ്ങനെ anyways, അതെ, thank you.